എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായിട്ടുള്ള ക്രാക്റ്റിൻ്റെ വാർഷിക സമ്മേളന ഹാളിന് മുന്നിലാണ്. നമുക്കറിയാം, ചുരുങ്ങിയ വർഷങ്ങൾ ആയിട്ടുള്ളൂവെങ്കിലും നമ്മുടെയൊക്കെ പ്രദേശങ്ങൾ, കേരളത്തിലെ പല മുനിസിപ്പാലിറ്റികളും പല പ്രദേശങ്ങളൊക്കെ റെസിഡൻസ് അസോസിയേഷനുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. റെസിഡൻസ് അസോസിയേഷനുകൾ പ്രധാനമായിട്ടും ആ, ഓരോ പ്രദേശത്തെയും കുടുംബങ്ങളുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കൂട്ടായ്മ ഐക്യമൊക്കെ ദൃഢപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചിട്ടുള്ളത്. പക്ഷേ ചാലക്കുടിയിൽ അതിൻ്റെ ഒരു വ്യത്യസ്ത മുഖം എന്ന് പറഞ്ഞാൽ ഈ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ക്രാക്റ്റ് എന്ന് പറയുന്ന സംഘടന. തീർച്ചയായിട്ടും ചാലക്കുടി നഗരസഭയിലെ മുപ്പത്താറ് വാർഡുകളിലും ഓരോ വാർഡുകളിലും അവിടുത്തെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും അതോടൊപ്പം അതോടൊപ്പം തന്നെ ചാലക്കുടിയുടെ വികസനത്തിൻ്റെ പല മാതൃകകളും, ചാലക്കുടിയിലെ ഏത് രീതിയിലൊക്കെ വികസനം നടക്കണം, ഏതൊക്കെ പ്രശ്നങ്ങളിൽ ഇടപെടണമെന്ന് കൃത്യമായി തന്നെ ഭരണകർത്താക്കൾക്ക്, മുഖം നോക്കാതെ ഭരണകർത്താക്കൾക്ക് ഈ വിഷയങ്ങൾ എത്തിച്ചു കൊടുക്കുകയും പ്രതികരിക്കേണ്ട വിഷയങ്ങൾ വളരെ കൃത്യമായി തന്നെ വളരെ ഉറച്ച നിലപാടോടുകൂടി പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയായിട്ട് ക്രാക്റ്റ് മാറിയിട്ടുണ്ട്. ചാലക്കുടിയിലെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളും, മാലിന്യ നിർമ്മാർജ്ജനം, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം സി സി ടി വി ക്യാമറയുടെ ഒരു ഇടപെടൽ, അത് ക്രാക്റ്റിൻ്റെ ഇടപെടൽ വളരെ നിർണായകമായിരുന്നു. പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിറയെ നിറഞ്ഞ പ്രശംസയാണ് ക്രാക്റ്റിന് നൽകിയത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ക്രാക്റ്റിൻ്റെ ഇടപെടൽ വളരെ വലുതാണ്. ക്രാക്റ്റ് ഇന്ന് ഈ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ഒരു ഏഹ്, മാതൃകയായി അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനും എല്ലാം തന്നെ കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് നിൽക്കുന്നു. ആ ക്രാക്റ്റിൻ്റെ വാർഷിക പൊതുയോഗമാണ് നടക്കുന്നത്. നമുക്ക് ഈ പരിപാടിയിലേക്ക് കടന്നുചെല്ലാം.
ചാലക്കുടി നഗരസഭയുടെ പട്ടണപ്രദേശങ്ങളിലെ പ്രധാനപ്പെട്ട വാർഡുകളുടെ അതിർത്തിയിലൂടെയാണ് ചാലക്കുടി പുഴ കടന്നുപോകുന്നത്. പുഴയെ സംരക്ഷിക്കുന്നതിനോടൊപ്പം പുഴയോര പ്രദേശങ്ങളുടെ തകർച്ചയും കയ്യേറ്റവും ഇല്ലാതാക്കുവാനും ടൗണിൽ അനുഭവിക്കുന്ന ഗതാഗതക്കുരുക്ക് ഇല്ലാതാക്കാനും പുഴയോര റോഡ് യാഥാർത്ഥ്യമാക്കേണ്ടതാണ്. അതിരപ്പിള്ളിയിലെ ടൂറിസം സാധ്യതകളെ പരിഗണിച്ചുകൊണ്ട് ചാലക്കുടി പുഴയുമായി ബന്ധപ്പെടുത്തി ചാലക്കുടിയിലെ ടൂറിസം മേഖലയുടെ സാധ്യതകൾ വളർത്തുന്നതിന് ഉപകരിക്കുന്നതുമാണ് പുഴയോര റോഡ്. റോഡ് യാഥാർത്ഥ്യമായാൽ ചാലക്കുടിയിലെ പ്രധാനപ്പെട്ട വാർഡുകളിലെ ജനങ്ങളുടെ ഗതാഗത സൗകര്യത്തിന് ഗുണമാകും. ഏകദേശം പത്ത് കിലോമീറ്റർ നീളത്തിൽ അഞ്ച് മീറ്റർ വീതിയിൽ കോട്ടാറ്റിൽ നിന്ന് ആരംഭിച്ച് കൂടപ്പുഴയിൽ അവസാനിക്കും വിധമാണ് പുഴയോര റോഡ് എന്ന ആശയം നിലവിലുള്ളത്. ചാലക്കുടി മുനിസിപ്പൽ അധികാരികൾ ഇക്കാര്യത്തിൽ വർഷങ്ങൾക്ക് മുൻപേ പ്രാഥമിക നടപടികൾ സ്വീകരിച്ചെങ്കിലും ശാശ്വത പരിഹാരം നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയിട്ടില്ല. ടൂറിസം ഗതാഗതത്തിന് ഉപകരിക്കും വിധമുള്ള ചാലക്കുടി പുഴയോരപാത യാഥാർത്ഥ്യമാക്കണമെന്ന് ക്രാക്റ്റ് എട്ടാമത് വാർഷിക പൊതുയോഗം പ്രമേയത്തിലൂടെ സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രിമാരോടും യോഗം ആവശ്യപ്പെട്ടു. പദ്ധതിക്ക് പ്രൊജക്ട് തയ്യാറാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ചാലക്കുടി നഗരസഭയോടും ആവശ്യപ്പെടുന്നു. വാർഷിക പൊതുയോഗം ചാലക്കുടി ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് കെ സുമേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ക്രാക്റ്റ് പ്രസിഡന്റ് പോൾ പാറയിൽ അധ്യക്ഷനായി. Secretary P D Dinesh report അവതരിപ്പിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലം മികവ് തെളിയിച്ച വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ T V Haridas, U K Vasu, Paulson Meleppuram, Jose Meleppuram, Senthil Joseph എന്നിവരെ അവാർഡ് നൽകി ആദരിച്ചു. യോഗത്തിൽ treasurer C K George, vice president Louis Meleppuram, Simi Anoop, Beena Davis, V J Joji എന്നിവർ ആശംസകൾ നേർന്നു. ക്രാക്റ്റ് പ്രസിഡന്റായി പോൾ പാറയിലിനെയും സെക്രട്ടറിയായി പി ഡി ദിനേശിനെയും ട്രഷററായി സി കെ ജോർജിനെയും തെരഞ്ഞെടുത്തു.
ചാലക്കുടിയിലെ ഈ മുപ്പത്തിയാറ് വാർഡ് ഉണ്ടാവുള്ള നമ്മുടെ ഈ നഗരസഭയിൽ റെസിഡൻസ് അസോസിയേഷൻ ഇപ്പം നമ്മുടെ ക്രാക്റ്റിൽ ഭാരവാഹികൾ നാൽപ്പത്തിരണ്ടെണ്ണമുണ്ട്. ഈ നാൽപ്പത്തിരണ്ട് അസോസിയേഷൻ വളരെ ശക്തമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു റെസിഡൻസ് അസോസിയേഷൻ ഇങ്ങനെ പലയിടത്തും ആരംഭിച്ചപ്പം ഞങ്ങൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവണമെന്ന് ശരിക്കും ആഗ്രഹിച്ചിരുന്നു. പിന്നീട് എപ്പോഴോ നമ്മുടെ ഇവിടുത്തെ വിശിഷ്ടമായിട്ട് ആൾക്കാർ അത് വളരെ കാര്യമായ രീതിയിൽ എടുത്ത് അവിടെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഇന്ന് നമ്മുടെ പോൾ പാറയിൽ അദ്ദേഹം ഇപ്പം പറഞ്ഞ് വളരെ നല്ല രീതിയിൽ ഏറ്റവും ശക്തമായിട്ട് ഈ നാൽപ്പത്തിരണ്ട് അസോസിയേഷൻ്റെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും നമ്പർ വൺ എന്ന് പറയാനായിട്ടുള്ള പുലരി റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു മെമ്പറാണ് ഞാൻ എന്ന് പറയുന്നതിൽ ഇപ്പം എനിക്ക് അഭിമാനമുണ്ട്. കാര്യം ഞങ്ങളിവിടുത്തെ പ്രവർത്തനം അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഇതിൻ്റെ ഭാരവാഹികൾ കൊണ്ടുപോകുന്നത്. അവിടെ എല്ലാ എല്ലാ അതായത് സാമൂഹ്യപരമായിട്ടും ഈ പറഞ്ഞ ഒരുപാട് ജീവകാരുണ്യ പരിപാടികൾക്കും ഈ വെള്ളപ്പൊക്കം വരുമ്പോൾ അവരെ സഹായിക്കുന്നതും ഒക്കെ ആയിട്ട് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ അസോസിയേഷൻകാർ, അതുപോലെ തന്നെ ഈ പറഞ്ഞ എല്ലാ അസോസിയേഷനും ഉണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ അത് എപ്പോഴും ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം സമൂഹത്തിനാണ്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നായിട്ടിരുന്ന് ഒരുമിച്ചിരുന്നാണ് ഈ അസോസിയേഷനിൽ പ്രവർത്തനം നടത്തുന്നത്. അതിൽ നിന്നും ഈ നാൽപ്പത്തിരണ്ട് അസോസിയേഷന് വേണ്ടി ഒരു കോർഡിനേഷൻ കമ്മിറ്റി അത് ക്രാക്റ്റ് എന്ന പേരിലൂടെ ആരംഭിച്ചത് അതിൽ ഏറ്റവും വലിയ ഒരു അഭിനന്ദനപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ ക്യാമറ സിസ്റ്റം വെച്ചതിൻ്റെ കാര്യങ്ങൾ തന്നെ പറയാം. അത് തന്നെ ഒരുപാട് ഒരുപാട് ഈ പിന്നെ ക്രൈംസ് നമ്മുടെ ഭാ നമ്മുടെ ഭാഗങ്ങളിൽ പലതും ഉണ്ടാകുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ കാര്യങ്ങൾ പിടിക്കുന്നെങ്കിൽ തന്നെയും ക്യാമറ സിസ്റ്റത്തിലേക്ക് ഇപ്പം മാറി. പണ്ട് ഒരു ക്യാമറ ഇല്ലാതെ നമുക്ക് മോഷണ കേസുകളും അല്ലാത്ത കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ടിരുന്ന കാലത്ത് നിന്ന് മാറി. കാര്യം ഇപ്പം എല്ലാം ഹൈടെക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പം ഈ എല്ലാ അസോസിയേഷൻകാരും ഈ ക്യാമറ സിസ്റ്റം എല്ലായിടത്തും വെച്ചതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ മാല പൊട്ടിക്കൽ, പിടിച്ചു പറിക്കൽ, അത് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇച്ചിരി വലിയ വലിയ സംഭവങ്ങളൊന്നും പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നില്ല. എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പറയും ഇവിടെ ക്യാമറ ഉണ്ടെന്ന് പറയും. നോക്കിയിട്ടാണ് ഇതറിയാതെ വരുന്ന ചില മോഷ്ടാക്കൾ ഇങ്ങനെ ഈ ക്യാമറയുടെ മുമ്പിൽ വീണ് ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്തു നിന്ന് ഞങ്ങൾക്ക് ഡിറ്റക്ഷൻ ആക്കാൻ വളരെയധികം നമ്മുടെ ഈ ക്യാമറ സഹായിച്ചിട്ടുണ്ട്. അതിനെപ്പോഴും ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ അസോസിയേഷനുകളോട് കടപ്പെട്ടിരിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ്. ഇന്നെന്തോ ഒരു അവാർഡ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആ ആറ് അസോസിയേഷൻകാർക്ക് അവാർഡ് കൊടുക്കുന്നത്. അതിൽ ഞങ്ങളുടെ എൻ്റെ അസോസിയേഷനും ഇതിലുണ്ടെന്ന് പറഞ്ഞാൽ ഞാനും അതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്.
ഇന്ന് ചാലക്കുടി നഗരസഭ പലപ്പോഴും ക്രാക്റ്റിനെ വിളിക്കാൻ വിസമ്മതിക്കുകയാണ് ഒരേ വിഷയത്തിൽ.
ആദ്യമായിട്ട് ചാലക്കുടിയിൽ തെരുവുനായ ശല്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് രീതിയിൽ പ്രതിഷേധിച്ചു. അപ്പം തമാശ രൂപേണ അധ്യക്ഷൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, പോളേട്ട ഒരിത്തിരി സ്ഥലം മേടിച്ച് തരാൻ പറ്റുമോ എന്ന് നമ്മളോട് നർമ്മരസത്തിൽ ചോദിച്ചു. നികുതി വർധനവ്, വളരെയേറെ നികുതി വർധനവാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് മാലിന്യ പ്രശ്നം. മാലിന്യ പ്രശ്നം വന്നു, അത് അപകടകരമായ അവസ്ഥയിൽ തീ പിടിക്കുകയും ചെയ്തു. അതും നമുക്ക് ഉണ്ടായ ഒരു ബുദ്ധിമുട്ട്. ഇതൊക്കെ അനുഭവിക്കുന്നത് ചാലക്കുടിയിൽ താമസിക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ്റെ കുടുംബങ്ങളാണ്. നമുക്കറിയാം, ചാലക്കുടി നഗരസഭയിലെ മുപ്പത്താറ് വാർഡിൽ പന്ത്രണ്ട് വാർഡ് ശക്തമായ മഴ വന്നു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കത്തിന് അടിമപ്പെടുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ക്രാക്റ്റ് പറഞ്ഞു, പറയന്തോട് നാലര മീറ്ററിൽ ആരംഭിക്കുന്ന പറയന്തോട് പത്തര മീറ്ററിൽ അവസാനിക്കുന്ന പറയന്തോട് വൃത്തിയാക്കണമെന്ന് ക്രാക്റ്റ് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നിരന്തരമായി. അപ്പോൾ ഈ നിരന്തരമായി ആവശ്യപ്പെടുമ്പോൾ എന്താ ബുദ്ധിമുട്ട്? പല സ്കൂളുകളും കോളേജുകളും ഈ തോട് കയ്യേറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു സമയം വരുമ്പോൾ സീറ്റ് പലർക്കും കൊടുക്കുമ്പോൾ ആ സീറ്റ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായി കണ്ണടച്ചു പോകുന്നു. ഡയറക്ടർ പറയുന്നു, ഏകദേശം പന്ത്രണ്ട് വാർഡിൽ എന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ് നാനൂറ് കുടുംബങ്ങൾ വെള്ളത്തിനടിയിലാവണം. നമുക്ക് രാഷ്ട്രീയമില്ല, നമുക്ക് മതമില്ല, നമുക്ക് മനുഷ്യൻ്റെ രൂപത്തിലുള്ള സ്നേഹത്തിൻ്റെ മുദ്രാവാക്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ക്രാക്റ്റ് ശക്തമായി പ്രതികരിക്കുന്നത്. ആ പ്രതികരണത്തിൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ ഒരു ദേശ വാർത്ത എന്ന പത്രത്തിന് രൂപം കൊടുക്കുകയാണ്.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ സാജൻ പടിക്കലയുടെ മകള് മെയ് ഏഴാം തീയതി കാനഡയിൽ ഒസാവ എന്ന സ്ഥലത്ത് വെച്ചിട്ട് മരണപ്പെടുകയുണ്ടായി. പക്ഷെ അന്ന് മുതൽ അവരുടെ ഭർത്താവ് ഒളിവിൽ പോവുകയും അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ കഴിയാത്തൊരവസ്ഥയും നിലവിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ശ്രീ സാജൻ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര ഗവൺമെൻറ്റിനും എന്ന് വേണ്ട, ഏഹ് കാനഡയിലുള്ള വിദേശ മന്ത്രാലയത്തിന് പോലും പരാതികൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ശാശ്വതമായൊരു പരിഹാരം കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ യോഗത്തിൻ്റെ ആവശ്യമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഡി ജി പിയോടും റൂറൽ പോലീസ് സൂപ്രണ്ടിനോടും ഇക്കാര്യത്തിൽ കുറ്റവാളിയെ കണ്ടുപിടിക്കുന്നതിനുള്ള സത്വര അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ഈ യോഗത്തിൻ്റെ ആവശ്യം നമ്മൾ ബഹുമാനപ്പെട്ട ഡി വൈ എസ് പിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.